കട്ടപ്പന അഗ്നിരക്ഷാ നിലയത്തിന്റെ ആഭിമുഖ്യത്തിൽ യോഗാ ദിനാചരണം സംഘടിപ്പിച്ചു. Fire and rescue Kattappana station അങ്കണത്തിൽ നടത്തിയ യോഗാസനങ്ങളിൽ ഉദ്യോഗസ്ഥരും സിവിൽ ഡിഫൻസ് അംഗങ്ങളും പങ്കെടുത്തു. സ്റ്റേഷൻ ഓഫീസർ ടി യേശുദാസ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. 10-ാമത് അന്താരാഷ്ട്ര യോഗാ ദിനാചരണത്തിൽ പങ്കുചേർന്ന് കട്ടപ്പന അഗ്നിരക്ഷാ നിലയവും. സ്റ്റേഷൻ അങ്കണത്തിൽ നടന്ന പരിപാടിയിൽ സ്റ്റേഷൻ ഓഫീസർ ടി യേശുദാസ് യോഗാദിന സന്ദേശം നൽകി.
ലോകത്തിന് ഭാരതം നൽകിയ ഏറ്റവും വലിയ ഒരു സംഭാവനയാണ് യോഗ എന്ന് പറയുന്നത്. പൈതൃകത്തിൻ്റെയും അതോടൊപ്പം തന്നെ നമ്മുടെ എല്ലാവിധ ആഘോഷത്തിൻ്റെയും ആത്മീയതയുടെയും ഭൗതികതയുടെയും ഒരു ഒത്തൊരുമയാണ് യോഗ എന്ന് പറയുന്നത്. കേരള ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസും ഈ അന്താരാഷ്ട്ര ദിനത്തിനെ സഘോഷം ആഘോഷിക്കുകയാണ്.
തുടർന്ന് സിവിൽ ഡിഫൻസ് അംഗം വി ആർ ആശ നേതൃത്വം നൽകിയ യോഗയിൽ ഉദ്യോഗസ്ഥരും സിവിൽ ഡിഫൻസ് അംഗങ്ങളും പങ്കുചേർന്നു.
വീണ്ടും പുറത്തേക്ക് വിടുക. റിലാക്സ് ചെയ്യുക. വീണ്ടും ഒന്നുകൂടി ഓം ധ്വനി.
ട്രാൻസ്ഫറായി പോകുന്ന സ്റ്റേഷൻ ഓഫീസർ ടി യേശുദാസിന് യോഗത്തിൽ യാത്രയയപ്പ് നൽകി. Senior fire officer M S Bijoy, L R Akhilesh, civil defence post warden Madhu Madhavan, Shiyasmon തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kattappana.